ഫാത്തിമ എൻ്റെ കരളിൻ്റെ കഷ്ണാണ് എന്ന് ഹബീബുനാ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു. അത്രത്തോളം ആവാം, അങ്ങനെ പറ്റും. അതുകൊണ്ടല്ല പറഞ്ഞത് ഫാത്തിമ എൻ്റെ കരളിൻ്റെ കഷ്ണാണ്. ഫാത്തിമത്തു ബിളുഗത്തു മിന്നി എന്നും വന്നിട്ടുണ്ട്, ഫാത്തിമത്തു ഖിത്അത്തു കബിദി എന്നും വന്നിട്ടുണ്ട്. ഫാത്തിമ എൻ്റെ കരളിൻ്റെ കഷ്ണാണ് എന്ന് ഹബീബുനാ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം. അതിപ്പോൾ എന്തിനാ ഈ കരൾ കഷ്ണാക്കിയത് എന്നാണ്. കരൾ എന്തിനാ കഷ്ണാക്കിയത്? ഫാത്തിമ എൻ്റെ കരളാന്നാണ് പറഞ്ഞാൽ പോരെ. കരളാണ് എന്ന് പറയുകയാണെങ്കിൽ ഒരു വാക്ക് കുറഞ്ഞിട്ടു. നബി തങ്ങളെ നമ്മളെ മാതിരി വെറുതെ ഇങ്ങനെ വർത്താനം പറയുന്ന പീഡിയക്കൊലയും പോയിരിക്കണ ആളോട്ടല്ലേ. നമുക്ക് സുബഹിക്കാരൻ കഴിഞ്ഞാലും പോകണം, അസർക്കാരൻ കഴിഞ്ഞാലും പോകണം. സുബഹി കഴിഞ്ഞാൽ 8 വരെ വരെ പറയണം, അസർ കഴിഞ്ഞാൽ മഗ്‌രിബ് വാങ്കിന് മുക്കിന് മുട്ടുന്ന വരെ പറയണം. നബി തങ്ങളങ്ങനെ വെറുതെ വർത്താനം പറയുന്ന ആളൊന്നും അല്ലല്ലോ. അപ്പോൾ ചുരുക്കി പറഞ്ഞാൽ പോരെ, എന്തിനാ ഇപ്പം കരളൊരു കഷ്ണാക്കിയത്? കരളാന്നാണ് പറഞ്ഞാൽ പോരെ. അതിൽ വലിയൊരു രഹസ്യമുണ്ട്. ഫാത്തിമ കരളിൻ്റെ, അതാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ വിജ്ഞാനത്തിൻ്റെ ആഴം എന്ന് പറഞ്ഞത് അതാണ്. കാരണം കരൾ എന്ന് പറഞ്ഞ സാധനം ഒരു കഷ്ണം മതി എന്നുള്ളത് പഠിത്താണ് കണ്ടുപിടിച്ചത്. കരൾ മാറ്റ ശസ്ത്രക്രിയ എന്ന് പറഞ്ഞത് കരൾ മാറ്റി വെക്കൽ കരൾ മുഴുവനല്ല, കരൾ വന്നൊരു കഷ്ണം എടുത്തിട്ടാണ് വെക്കണേ, ആ ഒരു കഷ്ണം മതി. വെച്ചാൾക്കും കുഴപ്പമില്ല, എടുത്താൾക്കും കുഴപ്പമില്ല, അത് വളർന്ന് പഴയ മാതിരിയാവും. കരളൊരു കഷ്ണം മതി എന്നത് കണ്ടുപിടിക്കപ്പെട്ടു. നേരത്തെ കരൾ മാറ്റ ശസ്ത്രക്രിയ 6 മിനിറ്റിൻ്റെ ഉള്ളിൽ നടത്തേണ്ടിയിരുന്നു. കരൾ മാറ്റ ശസ്ത്രക്രിയ 6 മണിക്കൂറിനുള്ളിൽ നടത്താം. ഇനി കുറച്ച് കഴിഞ്ഞിട്ട് അത് 6 ദിവസത്തിൻ്റെ ഉള്ളിൽ നടത്താനാവും. കുറച്ചുകൂടി കഴിഞ്ഞാൽ 6 ആഴ്ചൻ്റെ ഉള്ളിൽ നടത്താനാവും. ലേശം കൂടിയും കഴിഞ്ഞാൽ 6 മാസത്തിൻ്റെ ഉള്ളിൽ നടത്താനാവണം. കാരണം നബി തങ്ങൾ വഫാത്തായിട്ട് 6 മാസം കഴിഞ്ഞ അന്നാണ് ഫാത്തിമ ബി വഫാത്തായിട്ടുള്ളത്. അങ്ങനെ ആവണം, ആയേ പറ്റൂ. അതന്നെ സംഭവം എന്ന് പറഞ്ഞത്. അപ്പോൾ ഫാത്തിമ എൻ്റെ കരളിൻ്റെ കഷ്ണാണ് എന്ന് പറഞ്ഞിട്ടുണ്ട്. അത്രത്തോളം ആവാൻ പറ്റും. എന്നാലോ ഒരിക്കൽ മഖ്സൂമിയ എന്ന പേരായ ഗോത്രത്തിൽപ്പെട്ട ഒരു പെണ്ണ് കളവ് നടത്തി. മഖ്സൂമിയ ഗോത്രക്കാരിയായ ഒരു പെണ്ണ് കട്ടു. അന്നത്തെ ഏറ്റവും ഉന്നതമായ ഒരു തറവാടാണ് മഖ്സൂമിയ ഗോത്രം. നാട്ടുകാർക്ക് മൊത്തം അഭിപ്രായം ഉണ്ടായി, കട്ടാൽ കൈ മുറിക്കേണ്ട തന്നെയാണ്, പക്ഷെ ഇവളത് മുറിക്കണ്ട, ഒഴിവാക്കാം. എല്ലാവരും കൂടിയും ആരാപ്പ ഒന്ന് നബിനോട് പറയാ ഒഴിവാക്കുക. ഉസാമത്ത് ബിൻ സെയ്ദ് പറഞ്ഞോളും എന്ന് പറഞ്ഞു ആൾക്കാർ. നബിൻ്റെ അടുത്തൊരു ഹാൻഡുള്ള ആളാണ് ആര്? ഉസാമത്ത് ബിൻ സെയ്ദ്. മുസ്തഫായ നബി തങ്ങളുടെ വളർത്തുപുത്രനായ സെയ്ദ് ബിൻ ഹാരിസ റളിയല്ലാഹുവിൻ്റെ മകനാണ് ഉസാമ. നബി തങ്ങളെ മടിയിലിരുന്ന് വളർന്ന ആളാണ്. അതുകൊണ്ടൊരു ഹാൻഡ് ഉണ്ട്, മൂപ്പര് പറഞ്ഞോളും. മൂപ്പർക്കും തോന്നി ഞാൻ പറഞ്ഞാൽ ചിലപ്പം നടക്കുന്ന്. അങ്ങനെ പറയാൻ പോയി. നബിയെ, സംഗതി ശരിയാണ്, കട്ടാൽ കൈമുറിക്കണമെന്നാണ്. ഇത് നമ്മളെ നാട്ടിലെ ഉന്നത തറവാട്ടിൽപ്പെട്ട ഒരു പെണ്ണിനാണ് അബദ്ധം പറ്റിയത്, അതാണ്ട് ഒഴിവായിക്കൂടെ എന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞു, അതശ്ഫഉ ലീ ഫീ ഹദ്ദിൻ മിൻ ഹുദൂദില്ലാ, അള്ളാന്റെ ഒരു തീരുമാനം നടപ്പിൽ വരുത്തണ്ടെന്നാ ഇജ്ജ് പറയണേ. ലൗ അന്ന ഫാത്തിമ ബിന്തു മുഹമ്മദിൻ സറഖത് ലഖതഅതു യദഹാ. മുഹമ്മദിന്റെ മകൾ ഫാത്തിമയാണ് കട്ടതെങ്കിലും അള്ളാഹുവിൻ്റെ ശിക്ഷ ഞാൻ നടപ്പാക്കുന്നതാണ്. എത്രത്തോളം ആവാൻ പറ്റും, എത്രത്തോളം പറ്റൂല, രണ്ടും ഫാത്തിമ വീന്ന് കിട്ടും. ഒലക്ക ചെരിച്ചിടാൻ പറ്റൂല എന്നർത്ഥം. കുത്തി നിർത്തുകയാണെങ്കിൽ എല്ലാവർക്കും കുത്തി നിർത്തുക, ചെരിച്ചിടുകയാണെങ്കിൽ എല്ലാവർക്കും ചെരിക്കുക. അങ്ങനെയാണ്. എത്രത്തോളം പറ്റും, എത്രത്തോളം പറ്റൂല. നാട്ടുകാരൊക്കെ നന്നാക്കാൻ എളുപ്പമുണ്ട്. അവനവൻ്റെ കുട്ടികളെ കാര്യത്തിലാവുമ്പോൾ ലേശം പിന്നാക്കൈക്കാരം. നാട്ടിൽ മൊത്തം നേരാവണമെന്നാ എല്ലാവർക്കും അഭിപ്രായം. കല്യാണത്തിൽ ആർഭാടം പാടില്ല എന്ന് ഓൻ്റോടാവുമ്പോൾ പറ്റും. അങ്ങനെയാണ്. എന്നാലൊരു ദിവസം ഞാൻ ബസ്സിലിങ്ങനെ പോകുമ്പോൾ ഒരാളിങ്ങനെ അടുത്ത് വന്നിരുന്നു. എവിടുത്തെ ഒരു കമ്മിറ്റിക്കാരനാണ് അടുത്ത് വന്നിരുന്നു. ഇത് കമ്മിറ്റിക്കാരെ കുറ്റം പറയാനുള്ള പരിപാടിയൊന്നും അല്ല കേട്ടോ, വിഷയം മനസ്സിലാക്കണമെങ്കിൽ അത് പറയണം, അതിന് വേണ്ടിയിട്ടാണ്. ഒരാൾ വന്നിരുന്നു. വന്നിരുന്നിട്ട് മൂപ്പരിങ്ങനെ വർത്താനം തുടങ്ങി. ഉസ്താദ് എവിടെ ഇപ്പോൾ ജോലി എന്ന് ചോദിച്ചു. ഞാൻ ഇന്ന സ്ഥലത്താണെന്ന് പറഞ്ഞു. ദർസുണ്ടോ ചോദിച്ചു. ഇല്ല, ദർസൊന്നും ഇല്ലായിരുന്നു. ആ പള്ളിക്ക് ദർസുണ്ടോ ചോദിച്ചു. ഇല്ല, പള്ളിക്കപ്പോൾ ദർസൊന്നും ഇല്ലായിരുന്നു. അതിൽ മൂപ്പര് പറഞ്ഞു, ഇപ്പം എവിടെയും ദർസില്ലേ, ആരും കുട്ടികളെ ഓതാൻ പറഞ്ഞേക്കണില്ല, പള്ളിക്കത്തെ ദർസൊക്കെ ആകെ പൊളിഞ്ഞു, നാളെ പിറ്റേന്ന് ഇസ്ലാം ദീനിൻ്റെ കാര്യമൊക്കെ ആരാ നോക്കുക എന്നുള്ളതിൽ വലിയ ബേജാറാണെന്ന് പറഞ്ഞിട്ട് മൂപ്പര് അലാക്കിൻ്റെ വർത്താനമൊക്കെ കഴിഞ്ഞേക്ക് ഞാൻ ചോദിച്ചു, നിങ്ങൾക്ക് എത്ര ആൺകുട്ടികളുണ്ട് എന്ന് ചോദിച്ചു. മൂപ്പര് പറഞ്ഞു മൂന്നാളുണ്ട് പറഞ്ഞു. മൂന്ന് ആൺകുട്ടികൾ. എന്തൊക്കെയാ പണി ചോദിച്ചു. ഒരാൾ അക്കരമേണ്, ഒരാൾ ഇക്കരമേണ്, ഒരാൾ നടുക്കിയാണ്. ഒരാൾ അക്കരമേണ്, ഒരാൾ ഇക്കരമേണ്, ഒരാൾ നടുവിലാണ്. ആരും മൂല്യന്മാരില്ലല്ലേ എന്ന് ചോദിച്ചു. അവനാന് പറ്റൂല, നാട്ടിൽ മൊത്തം മൂല്യന്മാരുണ്ടാവും വേണം. അങ്ങനെയാണ് നമ്മളെ പരിപാടി. എന്നാ പിന്നെ ഒന്ന് മയ്യത്ത് കരിച്ചാനും കിടക്കട്ടെ എന്ന്. എങ്ങനെ? എന്നാ പിന്നെ ഒന്ന് മയ്യത്ത് നിസ്കരിക്കാൻ കിടക്കട്ടെ എന്ന്. എപ്പോഴാ അറിയോ? എപ്പോഴാ തീരുമാനം? SLCക്ക് പറഞ്ഞയച്ചു. A+ ഒറ്റൊന്നുമില്ല, കഷ്ടിച്ചിങ്ങനെ ചാടി കടന്നിട്ടുണ്ട്. +2-ന് വിട്ടു, A+ ഒറ്റൊന്നുമില്ല, തോറ്റു. എന്നാ പിന്നെ ഇനി പോനെ ഇതിന് പറഞ്ഞയച്ചിട്ട് കാര്യമില്ല, ഞമ്മക്ക് എന്ത് ചെയ്യാം, സൂപ്പർ മാർക്കറ്റിൽ നിർത്താന്ന് തീരുമാനിച്ചു. അങ്ങനെ പോയി മുതലാളിനെ കണ്ട് സംസാരിച്ച്, എൻ്റെ ചെക്കനെ ഇവിടെ നിർത്തുവോ, നല്ല പണിയെടുക്കും, ഉഷാറാണെന്നൊക്കെ പറഞ്ഞ് എന്നാ കൊണ്ടുവരികയായിരുന്നു. അങ്ങനെ ഉണ്ടാക്കി. ഈ ഫസ്റ്റ് ചെന്നാൽ പഞ്ചാര ചാക്ക് ഏറ്റേണ്ടി വരും. അല്ല ആർക്കായാലും അങ്ങനെയാണ്, ജൂനിയേഴ്സിന് പീഡനം ഉണ്ടാവും, അത് എവിടെ ചെന്നാലും ഉണ്ടാവും. അപ്പോൾ പഞ്ചാര ചാക്ക് എടുക്കണം, എക്സ്ട്രാ ഡ്യൂട്ടി എടുക്കണം, കുറച്ച് നേരം വെക്കോളം നിൽക്കണം. അങ്ങനെ വേഗം പോകാനൊന്നും പറ്റൂല. എവിടെ ആദ്യം ജോലിക്കെന്നാലും അങ്ങനെയാണ്, കുറച്ച് കഴിയുമ്പോഴേ ആനുകൂല്യം ഉണ്ടാവുള്ളൂ. 4 ദിവസം പഞ്ചാര ചാക്ക് ഇങ്ങനെ ഏറ്റിയപ്പോൾ ഓന് തോന്നി ഇത് ശരിയാവില്ല, മുതു വേദന ആവണുണ്ട് എന്ന്. ഓൻ വാപ്പാട് വന്നിട്ട് പറഞ്ഞു, വാപ്പാ ഇന്നെക്കൊണ്ട് ഈ കാര്യം നടക്കൂലട്ടോ എന്ന് പറഞ്ഞപ്പോൾ വാപ്പ പറഞ്ഞു, എന്നാ പോണ്ട, വാപ്പാൻ്റെ കുട്ടി അങ്ങോട്ട് പോണ്ട, നമുക്ക് കോഴിപ്പീടിയിൽ നിൽക്കാറുണ്ട്. അങ്ങനെ ഓനെ കോഴിപ്പീടിയിൽ നിർത്തി. കോഴിപ്പീടിയിൽ നിന്നാൽ ഒരു കുഴപ്പമില്ല, നല്ല പരിപാടിയാണ് കോഴിക്കച്ചവടം.
ഇറച്ചി കച്ചവടം മീൻ കച്ചവടം ചെയ്യണവര് കുട്ടികളെ കെട്ടിച്ചിട്ടും പെരയേറ്റിട്ടും കടം വരുത്തി വെക്കലില്ല എന്നാണ് പൊതുവെ. ഇവിടുത്തെ എങ്ങനെയാണെന്ന് എനിക്കറിയില്ല, പൊതുവെ അങ്ങനെയാണ്. കാരണം അത് നല്ല ഇടപാടാണ്. അപ്പോൾ ഓനെ കോഴി കച്ചവടത്തിന് കൊണ്ടാക്കി കോഴിപ്പീടിയിൽ. കോയിനങ്ങനെ ആരെങ്കിലും അറുത്ത് കൊടുക്കുമ്പോൾ അതിങ്ങനെ വെട്ടിയാൽ മതി. 8 കഷ്ണാക്കിയിട്ട് 16 കഷ്ണാക്കിയിട്ടോ അങ്ങനെ പ്രത്യേകമായിട്ട് ഇങ്ങനെ വെട്ടി 2 ദിവസം കൊണ്ട് പഠിക്കാൻ പറ്റും. ഓ അങ്ങനെ വെട്ടി, കുഴപ്പമൊന്നുമില്ല, മേത്ത് ചോരാവും എന്നുള്ള പ്രശ്നം മാത്രമേ ഉള്ളൂ. നല്ല തുണിങ്ങുപ്പായെടുത്ത് പോയി വരുമ്പൊക്കെ ചോര. അവസാനം ഓൻ വാപ്പാട് പറഞ്ഞു, ഇപ്പം എന്നെക്കൊണ്ട് ഇത് നടക്കൂലട്ടോ, നമുക്ക് വേറെ എന്തെങ്കിലും നോക്കുക എന്ന് പറഞ്ഞാൽ വർക്ക്ഷോപ്പ് കൊണ്ടാക്കുക. അടുത്ത പരിപാടി കാറും ബസ്സും ജീപ്പൊക്കെ നേരാക്കുക, സൈക്കിൾ നേരാക്കുക, മോട്ടോർ സൈക്കിൾ നേരാക്കുക. നല്ല പരിപാടിയാണ്, ഒരു കുഴപ്പമില്ല. മനുഷ്യന്മാരെ സഹായിക്കലാണല്ലോ. ജീവിതത്തിൻ്റെ പ്രയാസകരമായ വഴികളെയൊക്കെ ആളുകളെ പെട്ടെന്ന് മറികടക്കാൻ സഹായിക്കലാണ് വണ്ടി. അപ്പം അതുകൊണ്ട് നല്ല അമലാണ്, ചെയ്താൽ മതി. പക്ഷെ മേത്ത് കരിയാവും. നല്ല തുണിങ്ങുപ്പായെടുത്ത് പോയി വൈകുന്നേരം വരുമ്പോൾ എന്നും ചണ്ടി ഒരുങ്ങാണ്ടാണ്, ആകെ കരിയാം. വാപ്പാട് പറഞ്ഞു, ഇപ്പാ നടക്കൂല, എന്നെക്കൊണ്ട് പറ്റൂല എന്ന് പറഞ്ഞാൽ ഓതാൻ കൊണ്ടാക്കുക. അപ്പ പറയണ വർത്താനാണ് എന്ത്, ഒന്ന് മയ്യത്ത് കരിച്ചാലും കിടക്കട്ടെ എന്ന്. ഈ പിന്നെ +2 തോറ്റ ഓനാ എനിക്ക് മയ്യത്ത് കരിച്ചണ്ടേ? ആ തീരുമാനം ആദ്യം എടുത്തൂടെ? മൂത്തത് ആൺകുട്ടിയായിരുന്നു, എന്നാൽ അത് മയ്യത്ത് കരിച്ചാനായിക്കോട്ടെ. ഇത് അമ്മ എന്നാ വേണ്ട, ഞാൻ അവസാനം എന്തെങ്കിലും തീരുമാനിച്ചിട്ടുണ്ടോ? അതുമില്ല. ഏയ് ആദ്യം ഏതായാലും തീരുമാനിച്ചില്ല. കോഴിപ്പീടിക്കും പറ്റിയില്ലെങ്കിൽ ഇന്ന് അവസാനെങ്കിലും ഓനൊന്ന് മയ്യത്ത് കരിച്ചാനായി കിട്ടിയ തിരക്കില്ല എന്ന് ആഗ്രഹിക്കുകയാണെങ്കിൽ കുഴപ്പമുണ്ടായിരുന്നില്ല. അതും തീരുമാനിച്ചിട്ടില്ല. എന്തൊക്കെ പറഞ്ഞാലും അവനാൻ്റെ മകൻ ബാക്കിൽ നിന്നിട്ട് അള്ളാഹുമ്മ ഗഫിർലി അബി, പഠിച്ചോനെ എൻ്റെ വാപ്പാക്ക് പൊറുക്കണേ എന്ന് പറഞ്ഞതും പള്ളിക്കല മൂലിയർ അള്ളാഹുമ്മ ഗഫിർ ലഹു എന്ന് പറഞ്ഞതും തമ്മിൽ വ്യത്യാസം ഉണ്ടാവും. ഞാനും പള്ളിക്കല മൂലിയർ തന്നെയാണ്, രണ്ടും വ്യത്യാസം ഉണ്ടാവും. അവനാൻ്റെ മക്കൾ നിന്ന് കണ്ട് അള്ളാഹു അക്ബർ എന്ന് കയ്യൊട്ടണതും മൂലിയർ അള്ളാഹു അക്ബർ എന്ന് കയ്യൊട്ടണതും വലിയ വ്യത്യാസം ഉണ്ടാവും. അതൊന്നാണ്ട് ആദ്യം തീരുമാനിച്ചൂടെ? കുട്ടികളെ നന്നാവാൻ ആഗ്രഹിക്കാത്ത ആരും ഈ സദസ്സിലുണ്ട് എന്ന് അഭിപ്രായം എനിക്കില്ല.